ഓക്കെ, ഈ കിടക്കുന്ന ഇ ക്ലാസ് ബെൻസ് ആരുടേത്?
അടിയന്റേതാണ്, ഈ ഉള്ളവന്റേതാണ്.
ആണോ? അതിന്റെ കീ ഞാൻ ഡ്രൈവറുടെ നിന്ന് വാങ്ങിച്ചു. ഹായ് ഫ്രണ്ട്സ്, ഇപ്പം റോയൽ ടൺബ്രിഡ്ജ് വെൽസിലാണ്, ലണ്ടനിൽ നിന്നും അധിക ദൂരെയല്ലാത്ത സ്ഥലത്താണ്. ഞാനാണ്ട് ടൂ തൗസൻഡ് സെവനിലാണ് യു കെയിലേക്ക് വരുന്നത്. അന്ന് തൊട്ട് എനിക്ക് വളരെ അടുപ്പമുണ്ടായിരുന്ന, പരിചയമുണ്ടായിരുന്ന ഒരു വ്യക്തി ഇന്ന് റോയൽ ടൺബ്രിഡ്ജ് വെൽസിൽ നിന്ന് പോവാണ്. അതിന് അസോസിയേഷന്റെ വകയായിട്ട് ഒരു യാത്രയയപ്പ് കൊടുക്കുന്നുണ്ട്. അതിന് മുമ്പായിട്ട് അദ്ദേഹത്തെ ഒന്ന് കാണുന്നതിന് വേണ്ടിയാണ് വന്നത്. ഇപ്പോൾ നമ്മൾ അദ്ദേഹത്തിന്റെ ഭവനത്തിലോട്ടാണ് പോകുന്നത്. ആ, നമുക്ക് ഭവനത്തിൽ ചെന്നിട്ട് അദ്ദേഹം അവിടെ ഉണ്ടോ എന്ന് നോക്കാം. നമ്മൾ മൂന്ന് കൊ- കൊട്ട് കൊട്ടി മൂന്നാമത്തെ പെഗ്ഗിൽ തുറക്കുമെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇതാണ് ജേക്കബ് കോയിപ്പള്ളി എന്ന് പറയുന്നത്. ഞാൻ വന്ന അന്ന് തൊട്ട് എനിക്ക് പരിചയമുള്ള വ്യക്തിയാണ്. പരിചയമുള്ള വ്യക്തി എന്ന് പറഞ്ഞാൽ ആദ്യകാലങ്ങളിൽ ഞങ്ങൾ വരുമ്പം ഗൂഗിൾ സെർച്ച് ചെയ്യുന്ന പരിപാടിയേ ഇല്ല. ഇദ്ദേഹത്തെ വിളിച്ചിട്ട് ഇദ്ദേഹത്തോട് പറയും എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ. അദ്ദേഹം ഗൂഗിൾ സെർച്ച് ചെയ്തിട്ട് ഞങ്ങളോട് പറയുകയാണിത്. എന്തായാലും നമുക്ക് അദ്ദേഹത്തിന്റെ വീടിനകത്ത് പോയി എന്തുകൊണ്ട് ഇദ്ദേഹം പോകുന്നു എന്ന് നമുക്ക് ചോദിക്കാം. അപ്പം കോയിപ്പള്ളി സാറ് പോകുന്ന സ്ഥലം ഏതാണ്?
മിഡിൽസ്ബറോയ്ക്ക് അടുത്ത്, നോർത്തിലാണ്. മിഡിൽസ്ബറോയ്ക്ക് അടുത്ത് സ്റ്റോക്ടൺ എന്ന് പറയുന്ന സ്ഥലമാണ്.
സ്റ്റോക്ടൺ.
സ്റ്റോക്ടൺ ഓൺ ടീസ്, അതിന്റെ സ്റ്റോക്ടൺ എന്ന് പറയുന്നത് നോർട്ടൺ, സ്റ്റോക്ടൺ, ഡാർലിംഗ്ടൺ എല്ലാം അതിന്റെ സറൗണ്ടിങ്സ് വരും.
ഓക്കെ, അപ്പം മാഞ്ചസ്റ്ററിൽ നിന്നൊക്കെ എത്ര ആ, മറ്റേ ഏത് സ്ഥലത്തോ നിയറായിട്ടുള്ള യോർക്ക്.
മാഞ്ചസ്റ്റർ വേറെ മറ്റേ യോർക്കിൽ നിന്ന് മുകളിലോട്ട് പോകണം.
മുകളിലോട്ട് പോകണം.
ന്യൂകാസിൽ, ന്യൂകാസിൽ വരെ പോകണ്ട.
പോകണ്ട. ഓക്കെ, അതിനിടയ്ക്കായിട്ട് വരും.
സണ്ടർലാൻഡിന് മുൻപ്.
മുമ്പായിട്ട് വരും. അപ്പം ആ പുതിയ സ്ഥലത്തോട്ട് പോകുന്ന കോയിപ്പള്ളി സാറിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ആം, അത് ആ പോകുന്ന വീടെന്ന് പറഞ്ഞാൽ ആ, ആ വീടിന്റെ പടമൊക്കെ ഒന്ന് കാണിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും. ഓക്കെ, അത് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഇത് കാണിക്കുന്നതാണ്. ഓക്കെ, അപ്പം കോയിപ്പള്ളി സാറ് പുതുതായിട്ട് മേടിച്ച് വീട് മാറി താമസിക്കാൻ ഉദ്ദേശിക്കുന്ന വീടാണിത്. ഇത് ബംഗ്ലാവ് എന്ന് പറയല്ലേ സാറേ?
അതൊരു ബംഗ്ലാവ്.
ഇത് എത്ര ബെഡ്റൂമാണ്?
അഞ്ച് ബെഡ്റൂം.
അഞ്ച് ബെഡ്റൂം. ഇതിന്റെ ബാക്ക് സൈഡാണ്. ഇതെന്തോ സാറേ ഈ കാണുന്നത്?
സമ്മർ ഹൗസ്.
ഇത് സമ്മർ ഹൗസാണ്. അടിപൊളി ഒരു സമ്മർ ഹൗസാണ്.
അന്ന് അന്ന് മുതൽ ഏതാണ്ട് രണ്ടായിരം ഏതാണ്ട് ഇരുപത് വർഷത്തോളമായി അദ്ദേഹവുമായി വ്യക്തിപരമായ പേരിലുള്ള സൗഹൃദവും അധികം പിണങ്ങാതെയും എന്നാൽ എന്നാൽ സ്നേഹ ആ, സൗഹൃദം നിലനിർ നിലനിർത്തിക്കൊണ്ട് പോകുന്ന ഒരു ഞങ്ങൾ തമ്മിലുള്ള ബന്ധം.
ഒപ്പം നിൽക്കാനും എന്നും ഒരു നല്ല മനസ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഞാൻ ഇന്നും വിശ്വസിക്കുന്ന സഹൃദയയുടെ തുടക്കം, ആ, അതിന്റെ ആദ്യത്തെ അഡ്രസ്സ് ജേക്കബേന്റെ ഇപ്പോഴത്തെ
ആഹ് ഇവിടെ നിന്ന് പോകുന്നതിൽ സങ്കടമുണ്ട് എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ. കാരണം ആഹ് പല കാര്യങ്ങളിലും നമ്മുടെ അസോസിയേഷന്റെ പല കാര്യങ്ങളിലും ജേക്കബ് ഏട്ടന്റെ അസോസിയേഷന്റെ മാത്രമല്ല അല്ലാതെയുള്ള സൗഹൃദ വലയങ്ങളിൽ.
കാരണം പുള്ളിക്ക് ആ ഒരു സാമൂഹിക പ്രവർത്തനങ്ങളുള്ള താല്പര്യം അന്ന് തന്നെ മനസ്സിലായി. പക്ഷെ അന്ന് പക്ഷെ എല്ലാവരും പറഞ്ഞ പോലെ ഇതുവരെ ജേക്കബ് ചേട്ടൻ എന്നോടൊരു അരിശപ്പെട്ട് സംസാരിച്ചിട്ടില്ല. ഇനി
നമുക്ക് മുന്നോട്ട് പോകാം. പുള്ളിയെ ഏകദേശം രണ്ടായിരത്തി ഒമ്പത് തൊട്ട് നമ്മൾ കാണുന്നു.
പറഞ്ഞത് മാത്രമാണ് ശരിയെന്ന് അങ്ങനെ നിൽക്കാറില്ല. സംവാദങ്ങളാണ് നടക്കുക എന്ന് വെച്ചാൽ ഒരുപാട് സംവാദങ്ങൾ ഞങ്ങൾ നടത്തിയിട്ടുമില്ല. വളരെ
നിർത്തിയവരാണ്. ഇവരെ ഒത്തിരി എന്താ പറയുന്നത്, ഹാർട്ട് ഫെൽറ്റിംഗ് ആണിപ്പോൾ. നിങ്ങൾ ഇവിടുന്ന് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അപ്പം തന്നെ അച്ചായനെ വിളിച്ചു. ഏഹ് എന്ന് ഇങ്ങനെ പെട്ടെന്ന് കേട്ടപ്പോൾ ഒരു ഷോക്കായി പോയി. ഏഹ് ഇവിടുന്ന് ഒരിക്കലും അങ്ങനെ പെട്ടെന്ന്.
ഇവിടെ നമ്മുടെ അസോസിയേഷനിൽ നിന്ന് കുറച്ച് പേ ഒത്തിരി കുറേ പേര് പോയി. എന്നാൽ ആ പോയതിൽ കുറേ പേര് പോയപ്പോൾ നമുക്ക് ഭയങ്കര വിഷമം ഉണ്ടായിട്ടുണ്ട്. അതൊന്ന് ഹാൻസി ചായന്, ബിനോയ് ചേട്ടന്, ജേക്കബ് ചേട്ടൻ.
വരുന്നത് ജേക്കബായിരുന്നു. ഇനിയിപ്പം കരോള് ഞങ്ങൾ നിർത്താൻ പോകുക അതുകൊണ്ട് ഈ വർഷം.
ഇപ്പോഴത്തെ ഭരണസമിതിക്കും ബാക്കിയുള്ള എല്ലാവർക്കും നന്ദി പറയുന്നു. ടൺബ്രിഡ്ജ് വെൽസിൽ നിന്ന് പോകുന്നവർക്ക് ഒരു ഇടത്താവളം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടെ ഒരു വീട് മേടിച്ചാണെന്ന് വിചാരിച്ചാൽ മതി. പിന്നെ പോകാനുള്ള കാരണം രണ്ടാണ്. ഒന്ന്, കുറച്ചുകൂടെ വലിയൊരു വീട് വേണമെന്ന് കുറേ കാലമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റുള്ള ആ വീട് അത് സ്വപ്നമായിട്ട് കണ്ടുകൊണ്ടിരുന്നു ഞാൻ. ഞാൻ ഷാൻസിയോട് എപ്പോഴും പറയുമായിരുന്നു, അവിടെ ഒരു പൊക്കം കുറഞ്ഞ സ്ത്രീയാണ് ഉണ്ടായിരുന്നത് പണ്ട്, ഒരമ്മയും മോളും മാത്രം താമസിച്ചു.
അപ്പം സുഹൃത്തും സഹോദരനുമൊക്കെയായ ജേക്കബ് കോയിപ്പള്ളി സാറിന് പുതിയ സ്ഥലത്തേക്ക് പോകുന്നതിന് എല്ലാവിധ ആശംസകളും നേരുന്നു. sahurdaya വകയായിട്ടുള്ള സ്നേഹസൽക്കാരം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാം സന്തോഷകരമായിട്ട് പിരിഞ്ഞു. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you for watching.